പരാജയം തുറന്ന് സമ്മതിച്ച് മോദി. മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ വന്നപ്പോൾ മോദി യാചനയും തുടങ്ങി. ഏതൊക്കെ തരത്തിൽ ചാക്കിട്ട് പിടിക്കാൻ നോക്കിയോ, എന്നിട്ട് പോലും ഒന്നും സംഭവിച്ചില്ല. ശരത് പവാർ അവിടെ തന്നെ നിന്നു. അതിനിടയ്ക്ക് ചിഹ്നം വരെ ബിജെപിക്കാർ തട്ടിയെടുത്ത് അജിത് പവാറിന് നൽകുകയും ചെയ്തു. പക്ഷേ അപ്പോഴൊക്കെ കുന്നു കുലുങ്ങിയാലും കുഞ്ഞാത്തു കുലുങ്ങില്ല എന്ന മട്ടിൽ ബിജെപിയിലേക്കില്ല എന്ന് പറഞ്ഞ ശരത് പവാറിനെയാണിപ്പോൾ അടുക്കളപ്പുറത്ത് പോയി മോദി വീണ്ടും വിളിക്കുന്നത്. ഈ ഒരൊറ്റ കാരണം തന്നെ ബിജെപിയുടെ പരാജയം മോദി മുന്നിൽ കാണുന്നു എന്ന് പറയാൻ കാരണം. 400 സീറ്റിന്റെ കാഹളം മുഴക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയ മോദി പക്ഷേ 3 ഘട്ടം പിന്നിടുമ്പോൾ തൊപ്പിയും പൂടയും പോയി അവശനായിരിക്കുകയാണ്. ഇഡിയും സിബിഐയും തുടങ്ങിയ എല്ലാ ഏജൻസികളെ ഉപയോഗിച്ച് തന്ത്രം, സോറി കുതന്ത്രം മെനഞ്ഞിട്ടും പക്ഷേ ബിജെപിക്ക് രക്ഷയില്ല എന്ന് തന്നെ പറയണം. അതാണ് കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യത്തിലൂടെ നമ്മൾ കണ്ടത്. സുപ്രീം കോടതിയിൽ ഇഡിയുടെ ഒരു വാദം പോലും ഏറ്റില്ല എന്നു മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ വെള്ളവും മൂർധന്യാവസ്ഥയിലേക്ക് കടക്കുമ്പോൾ തന്നെ കെജ്രിവാളിനെ ജാമ്യത്തിൽ വിടുകയാണുണ്ടായത്. ബിജെപി എന്ത് നടക്കരുത് എന്ന് കരുതിയോ അത് തന്നെ നടന്നു. തങ്ങൾക്ക് മുകളിൽ ഒരു മരമായി എഎപി വളരുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് വലിയ അഴിമതിയുടെ കഥയും പറഞ്ഞ് കെജ്രിവാളിനെ പൂട്ടിയത്. അങ്ങനെ വരുമ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ എഎപിക്ക് ഊർജം പകരാൻ കരുത്തന്മാരുണ്ടാവില്ല എന്ന കണക്കുകൂട്ടലുകളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കെജ്രിവാൾ ഇപ്പോൾ സുപ്രീം കോടതി നൽകിയ ജാമ്യത്തിൽ പുറത്തേക്കിറങ്ങിയത്. ഇങ്ങനെ ബിജെപിയുടെ കുതന്ത്രങ്ങളെല്ലാം നിലം തൊടാതെ പാളിപ്പോകുമ്പോഴാണ് ശരത് പവാർ കോൺഗ്രസിൽ ലയിക്കുന്നു എന്ന് കേട്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, ശരത് പവാറിന്റെ അടുക്കൽ പുറത്തേക്ക്. ഒരിക്കൽ കമൽനാഥിനെയും മകൻ നകുൽനാഥിനെയും ഇങ്ങനെ കൈകൊട്ടി വിളിച്ചതാണ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കമൽനാഥ് ബിജെപിയിലേക്ക് എന്ന വലിയ 8 കോളം വാർത്തകൾ പടച്ചുവിടാനല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. കമൽനാഥ് ഇന്നും കോൺഗ്രസിനോടൊപ്പം തന്നെയുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ പല ചെറു പാർട്ടികളും കോൺഗ്രസിൽ ലയിക്കുന്നു. അതിലേക്കൊന്നിൽ ശരത് പവാറും കോൺഗ്രസിലേക്ക് ലയിക്കാനുള്ള സാധ്യതകളും സൂചനകളും നൽകിയതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് എന്നാ പിന്നെ അവിടെ കൂടി ഒന്ന് തലവെച്ചേക്കാം എന്ന് മോദി കരുതുന്നത്. പക്ഷേ ഇവിടെ മോദിയുടെ പരാമർശമാണ് കേൾക്കേണ്ടത്. കോൺഗ്രസിൽ ചേർന്ന് മരിക്കുന്നതിന് പകരം ബിജെപിയിലേക്ക് അജിത് പവാറിനൊപ്പവും ഫഡ്നാവിസിനൊപ്പവും ചേരൂ എന്നതാണ്. 40-50 വർഷമായി ഇവിടെ സജീവമായ ഒരു വലിയ നേതാവ് ബാരാമതിയിലെ പോളിംഗ് കഴിഞ്ഞതിനു ശേഷം ആശങ്കാകുലനാണ് എന്ന് പറഞ്ഞുകൊണ്ടുകൂടിയാണ് ബിജെപിയിലേക്ക് വരൂ എന്ന് പറയുന്നത്. ഇവിടെ സൂചിപ്പിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. 2019 ഇതേ ബിജെപിയോടൊപ്പം ഉണ്ടായിരുന്ന കർഷക സംഘടനകൾ ബിജെപിയോടൊപ്പം ചേർന്ന് മരിച്ചതുകൊണ്ടിപ്പോൾ 2024 ഈ പൊതു തെരഞ്ഞെടുപ്പിൽ ബിജെപിയോടൊപ്പം ഇല്ല.
തങ്ങളിൽ ഒരുത്തനെ കൊന്ന BJPയിൽ നിന്നവർ പടിയിറങ്ങി. ആ BJP ആണിപ്പോൾ ശരത് പവാറിനെ ക്ഷണിക്കുന്നത്. എന്തായാലും ഇവിടെയൊക്കെ പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. 400 പോയിട്ട് കേവല ഭൂരിപക്ഷം തികയ്ക്കാനുള്ള സീറ്റ് പോലും BJPക്ക് നേരായ മാർഗത്തിൽ കിട്ടില്ല എന്ന തിരിച്ചറിവിന്റെ കൂടി ഭാഗമാണിപ്പോൾ വളരെ സൗമ്യമായി ശരത് പവാറിനോട് BJPയിലേക്ക് വരൂ എന്ന് നീട്ടി വിളിക്കാനുള്ള കാരണം.